സജ്ജനങ്ങളെ, അപ്രതീക്ഷിത നേട്ടം കൈവരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിന്റെ പകുതി ഭാഗവും ഇവർക്ക് ദുഃഖത്തിലും ദുരിതത്തിലും ആയിരിക്കും. പിന്നീടുള്ള സമയത്ത് ഇവർ ഉയർച്ചയുടെയും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഒക്കെ ഉയർച്ചയിലേക്ക് പോകും. അങ്ങനെ ഉയർന്നുയർന്നു പോകുന്ന സാഹചര്യത്തിൽ ഇവർക്ക് ഒരുപാട് ഇവർ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലും ആഗ്രഹിക്കുന്നതിൽ കൂടുതലുള്ള നേട്ടങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഇവർ ചെന്ന് പെടുന്ന സ്ഥലങ്ങളിൽ ഇവർക്ക് അവരെ കൊണ്ട് ഉയർച്ചകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് ഇവർ പോലും അറിയാതെ ഇവർക്ക് കുറച്ച് ചീത്ത കൂട്ടുകെട്ടുകളും അതുപോലെ മൂലം ഉണ്ടാകുന്ന കുറേ സാമ്പത്തിക നഷ്ടങ്ങളും മാനനഷ്ടങ്ങളും മാനഹാനിയൊക്കെ വന്ന് ഭവിക്കാനുള്ള ഇടയുണ്ട്. അപ്പം കുറച്ച് നക്ഷത്രക്കാരെ ഇവരൊന്ന് ശ്രദ്ധിക്കുക. അശ്വതി, രോഹിണി, തിരുവാതിര, അത്തം, അനിഴം, പൂരം, ഉത്രം, വിശാഖം, മൂലം, ഉത്രാടം, അവിട്ടം, ചിത്തിര, പൂരാടം ഈ നക്ഷത്രങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് അയച്ചു കൊടുക്കുക.